അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനുഷ്യന്മാർക്കുള്ളൊരു പ്രത്യേക സ്വഭാവം, ചില ബാഡ് തിങ്കിങ്, ചില ബേഡ് ഹാർട്ടുകൾക്കുണ്ടാകുന്ന അപകടകരമായ ചില സ്വഭാവങ്ങൾ, കുത്തിത്തിരിപ്പ്, ഫിത്തിന, അതുപോലെ ഒരാളെ പരിഹസിക്കുക, ഒരാളെ ജനങ്ങളുടെ മുന്നിൽ വഷളാക്കുക, മനുഷ്യന്മാരുടെ മനുഷ്യത്വത്തിന് സ്ഥാനം നൽകാതെ താഴെയുള്ളവരൊക്കെ പരിഹാസ രൂപേണ കാണുക, ഇതൊക്കെ ബാഡ് തിങ്കിങ്ങും ബാഡ് ഹാർട്ടുകൾക്കുണ്ടാകുന്ന ഒരു വലിയ രോഗമാണത്. അവരൊക്കെ നിത്യജീവിതത്തിൽ മരുന്ന് കഴിച്ച് ജീവിക്കേണ്ട ആളുകളാവും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അതൊക്കെ നോക്കാം, ദുന്യാവ് അങ്ങനെയൊക്കെ നടക്കും. പക്ഷേ വൈലുല്ലി കുല്ലി ഹുമസത്തില്ലുമസ, വൈലി എന്ന ഭയാനകരമായൊരു ചെരുണ്ട്. അത് വലിയ ഭീകരമായ ഒരവസ്ഥ വെച്ചാണ് വൈലി എന്ന നരകത്തിലെ ചെരുവിനെ കുറിച്ച് പറയുന്നത്. അവർ ഹുമസത്തില്ലുമസ, ജനങ്ങളെ പരിഹസിക്കുക, നാണം കെടുത്തുക, ഏപ്പേര് വിളിക്കുക, അങ്ങനെ അവരെ ജനങ്ങളെ മുന്നിൽ വഷളാക്കുക, അവനൊന്നിനും കൊള്ളാത്തവനാണെന്ന് പറഞ്ഞ് പരിഹസിക്കുക, ഇങ്ങനെ ഒരു മനുഷ്യത്വത്തിന് സ്ഥാനം നൽകാത്ത ആളുകൾക്ക്, കുത്തിത്തിരിപ്പും ഫിത്നയും ജനങ്ങളെ പരിഹസിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നടക്കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് ഒയിലി എന്ന നരകത്തിലെ ചെരു, ഭയാനകരമായ ശിക്ഷയുള്ള ചെരു എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. അല്ലദീ ജമഅ മാലം വഅദ്ദദ, അവരിങ്ങനെ സ്വത്ത് എല്ലാം വരും, അതിങ്ങനെ എണ്ണി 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 കണക്കാക്കുക, പെട്ടിയിൽ റെഡിയാക്കി വെക്കുക. അവർക്ക് അതാ അതിലങ്ങോട്ട് ഹരം പിടിച്ച ആളുകളാണവർ. അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ നല്ല സെറ്റപ്പ് ഉണ്ടാകും, അവർ സാമ്പത്തികമായിട്ടൊക്കെ കഴിവുണ്ടാകും. എന്നിട്ട് അതിങ്ങനെ കിബിർ നടിച്ച് മറ്റുള്ളവരൊക്കെ പരിഹസിക്കുന്ന ആളുകളുണ്ടാകും. സൂക്ഷിക്കണം, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. അവർ വൈലി എന്ന ഭയാനകരമായ ചെരു. അയഹ്സബു, അവൻ വിചാരിക്കുന്നുണ്ടോ, യഹ്സബു അന്ന മാലഹു അഖ്ലദ, അവൻ വിചാരിക്കുന്നുണ്ടോ അവൻ്റെ സ്വത്തുക്കളൊക്കെ അവനക്ക് നിരന്തരം കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ല. തൽക്കാലം അവൻ്റെ പേരിലായതുകൊണ്ട് അവനക്കത് യൂസ് ചെയ്യുക എന്നല്ലാതെ അതൊന്നും അവൻ്റെതല്ല. അതൊക്കെ അവകാശികളോ മറ്റുള്ളവരൊക്കെ മേടിച്ചെടുക്കൊണ്ടവരാണ്, നിൻ്റെതല്ല അത്. അതുകൊണ്ട് അതിന്മേൽ നീ വല്ലാതെ പവർ നടിക്കണ്ട, മറ്റുള്ളവരെ അതിൻ്റെ മേലിൽ നിസ്സാരപ്പെടുത്തണ്ട. എന്തൊരു അർത്ഥവത്തായ വാക്കാ ഖുർആൻ പറയണമെന്നറിയോ? അല്ലദീ ജമഅ മാലം വഹദ യഹ്സബു അന്ന മാലഹു അഖ്ലദ, അത് സ്ഥിരമല്ല നിനക്ക്, നിന്റെ പേരിലുണ്ടായതുകൊണ്ട് നീ തൽക്കാലം യൂസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതൊക്കെ പോകേണ്ടതാണ് നിന്റെ കയ്യിൽ നിന്ന്. നിന്റെ വീടും നിനക്കുള്ളതല്ല, അതൊരു സത്രമാണ്.
നീ മരിച്ചാൽ ആ വീട്ടിൽ നിന്റെ അവകാശികൾ താമസിക്കുകയാണ്, അവർ മരിച്ചാൽ വേറെ ആളുകൾ വന്ന് താമസിക്കുകയാണ്. എല്ലാം നിനക്കൊന്നും ശാശ്വതല്ല, ഒന്നും ശാശ്വതല്ല. മനസ്സിൽ ഉറപ്പിക്കുക, നമ്മളെ ഗുഡ് ഹാർട്ടിലേക്ക് പോസിറ്റീവിലേക്ക് ചിന്തിച്ചു വരൂ. അപ്പം നമുക്കതൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അന്നമാലുഹു അഹ്ലദ കല്ല, കാര്യം നിസ്സാരല്ലോ. കല്ല ലയും ബദന്ന ഫിൽ ഹുത്തമ, ആളിക്കത്തുന്ന നരകത്തിലേക്ക് നിന്നെ വലിച്ചെറിയപ്പെടും. ലയും ബദന്ന ഫിൽ ഹുത്തമ ഒമാ അദ്റാക മൽ ഹുത്തമ. എന്താണ് ഹുത്തമത്ത് എന്ന് പറഞ്ഞാൽ അറിയോ? നാറുല്ലാഹിൽ മൂഖദത്തുല്ലത്തി തത്തലു അലൽ അഫിദ, ആളിക്കത്തുന്ന ഭയാനകരമായ ആ ശിക്ഷയിൽ നിന്ന് നീ രക്ഷപ്പെടണമെങ്കിൽ ആരെയും പരിഹസിക്കരുത്, ആരെയും കുറ്റപ്പെടുത്തരുത്, നിന്റെ നാവ് കൊണ്ട് ആരെയും നീ കളിയാക്കരുത്. ഒരാളെയും കളിയാക്കാൻ പാടില്ല, ഒരാളെയും പരിഹസിക്കാൻ പാടില്ല. കാരണം ആ പരിഹാസമൊക്കെ നിന്നിലേക്ക് തന്നെ തിരിച്ചടിക്കും. തിരിച്ചടിച്ചു കഴിഞ്ഞാൽ നിനക്ക് വലിയ ബേജാറാകും, നിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവില്ല പിന്നെ. അതുകൊണ്ട് ഒരാളെയും വേദനിപ്പിച്ചാൽ ആ വേദന നമുക്ക് പലിശ സഹിതം തിരിച്ചു കിട്ടുമെന്ന് മനസ്സിലാക്കണം. ഇനി കുടുംബത്തിലായാലും ഭാര്യയായാലും മക്കളായാലും കുടുംബത്തിലായാലും കൂട്ടുകാരായാലും നമ്മുടെ നാവ് കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കരുത്, ഒരാളെയും വിഷമിപ്പിക്കരുത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്ന. അള്ളാഹുവെ, നല്ലതൊക്കെ ചെയ്യാനും നല്ലതൊക്കെ പറയാനും നല്ലതൊക്കെ കേൾക്കാനും തൗഫീഖ് നൽകണേ അള്ളാഹു. അസ്സലാമു അലൈക്കും.